ചില സമയത്തെ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസ് ഒന്നും ചിലപ്പോൾ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ നമ്മളൊരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും ആവൂലേ. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനൊരു മൂന്ന് സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് തക്കാളിയും പിന്നെ അതിക്ക് ഇടാനുള്ള മല്ലിച്ചപ്പ്, പുതിനയില ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചിക്കനും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒന്നേകാൽ കിലോ ചിക്കനും അതേപോലെ തന്നെ ഒരു നാല് കപ്പ് അരിയാണ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വേഗം പോയിട്ട് പുറത്ത് അടുപ്പ് കത്തിച്ച് അടുപ്പത്ത് നമുക്ക് റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അങ്ങനെ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇതാ അവിടെ മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് സവാളയും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ കയ്യിലില്ല ഇനി. അങ്ങനെ സവാളയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ആ ഒരു നെയ്യും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ ബിരിയാണി ദം ചെയ്തെടുക്കുന്ന സമയത്ത് ആ റൈസിന്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ അതൊക്കെ വഴന്ന് വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി മാത്രമാണ് കേട്ടോ മസാലപ്പൊടികളായിട്ട് ചേർത്തത്. നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഈ ഒരു ബിരിയാണിക്ക് ചേർക്കൂല കേട്ടോ. അങ്ങനെ മസാലപ്പൊടികൾ പച്ചമണക്ക് മാറി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. മല്ലിയിലയും പുതിനയിലേക്ക് അരിഞ്ഞ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ മസാല ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ വഴന്ന് വരാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അതിലേക്ക് ചെറുനാരങ്ങൻ്റെ നീരും അതേപോലെ തന്നെ തൈരും ചേർത്ത് കൊടുത്തു. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. അപ്പോൾ ചിക്കൻ പൊരിക്കാതെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളങ്ങനെ പൊരിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ റൈസ് വേവിക്കാൻ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ആ ഒരു വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റൈസൊക്കെ വെന്ത് വന്നപ്പം ഞാനിതാ ഊറ്റിയിട്ട് നമ്മൾ ബിരിയാണി ദം ചെയ്തെടുക്കണ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല റൈസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പ് റൈസ് ഇട്ട് കൊടുത്തപ്പം നമ്മൾ നേരത്തെ സവാളയൊക്കെ ഫ്രൈ ചെയ്തപ്പം മാറ്റി വെച്ചിരുന്നല്ലേ കുറച്ച് നെയ്യ്, ആ ഒരു നെയ്യാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. പിന്നെ വീണ്ടും രണ്ടാമത്തെ ലെയർ ചോറിട്ട് കൊടുത്തതിന് ശേഷം മേലെ കൂടെ കുറച്ച് ആർക്കേജിൻ്റെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ബിരിയാണി ദമ്മിലായിട്ടുണ്ട്. കുറച്ച് മൈദ തേച്ച് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് അടപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പം ആവിയൊന്നും പുറത്ത് പോവില്ല. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ദാ നമ്മൾ ബിരിയാണിൻ്റെ ദമ്മണ് പൊട്ടിച്ചിട്ടോ മക്കളെ. നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും നല്ല ഫ്ലേവറൊക്കെ ഉള്ള നല്ല അടിപൊളി ബിരിയാണിയാണ്. ദമ്മ് നല്ലോണം കയറുമ്പോൾ ബിരിയാണി നന്നാവും. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും പൊരിച്ചിട്ടില്ലെങ്കിലേ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എല്ലാ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കണം എന്നൊരു പ്രത്യേക ടേസ്റ്റ് ആണെന്നുള്ളത്. അങ്ങനെ ദാ ഞാനും മക്കളും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. പിന്നെ അതേപോലെ നമ്മൾ തറവാട്ടിക്കും കുറച്ച് ചോറൊക്കെ എടുത്ത് പാത്രത്തിലാക്കി ഓർക്കും കൊടുത്തയച്ചു. ഈ ഒരു ബിരിയാണിന്റെ റെസിപ്പി ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കണ്ടുനോക്കുക.